പ്രിയമുള്ളവരെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ മന്ത്രിസഭ യോഗ തീരുമാനത്തിൽ വന്നത് എ ഡി ജി പി അജിത് കുമാറിനെ പ്രൊമോഷൻ നൽകിക്കൊണ്ട് ഡി ജി പി ആക്കാനുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ് അജിത് കുമാറിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ വ്യക്തമായി അറിയുന്ന പോലീസിന് ഏറ്റവും നൊട്ടോറിയസ് ക്രിമിനലായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹമെന്ന് കാലങ്ങൾ തെളിയിച്ചതാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെയുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തി ഒരു കാലത്തും പോലീസിന്റെ ഉന്നത തലങ്ങളിൽ ഇരുന്നിട്ടില്ല കഴിഞ്ഞ നാലഞ്ച് മാസങ്ങളായിട്ട് അജിത് കുമാറിനെ കുറിച്ച് ഞാൻ നൽകിയ പരാതികളും അതിന്റെ അന്വേഷണവും തൃശൂർ പൂരം കിടക്കലും ഒക്കെ ഒരു വഴിക്ക് നടക്കുകയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഒന്നാമത്തെ കാര്യം ഈ അന്വേഷണങ്ങൾ വെറും പ്രഹസനമാണ് അത് പ്രഹസനമാണ് എന്ന് പല ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് സർക്കാരിന്റെ സത്യസന്ധത തെളിയിക്കാനാണ് സർക്കാർ ഈ അന്വേഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കില്ല സർക്കാർ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് പല ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് പക്ഷെ അതിനൊന്നും തയ്യാറാകാതെ പോലീസിലെ അജിത് കുമാറിന്റെ ആഗ്രഹത്തിനും താല്പര്യത്തിനും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണിത് ഏതായിരുന്നാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് കേരളത്തിന്റെ പോലീസ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിപൂർണമായും ആർ എസ് എസിന് കീഴ്പ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് എന്ന് ഇത് തെളിവാകുകയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ മന്ത്രിമാരുണ്ടല്ലോ അവർ വലിയ ശബ്ദമൊക്കെ പുറപ്പെടുവിച്ച് അജിത് കുമാറിനെതിരെ ഒരു ഘട്ടത്തിൽ രംഗത്ത് വന്നവരാണല്ലോ അവരാരും ഇന്ന് ആ മന്ത്രിസഭാ തീരുമാനം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് അതിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരാതിരുന്നത് അപ്പോൾ ഇതിൽ നിന്നല്ല മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രത്യേകിച്ചും സി പി എം പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസ് എത്രമാത്രം ആർ എസ് എസിന് കീഴ്പ്പെട്ടിരിക്കുന്നു അവരുടെ താല്പര്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഏതായാലും ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ ഡി ജി പിയുടെ യൂണിഫോമിലൊരു മാറ്റം വരുത്തുന്ന നന്നായിരിക്കും അദ്ദേഹം ആ അധികാര കച്ചേരിയില് വരുമ്പോൾ ഇന്നുള്ള ഡി ജി പിയുടെ യൂണിഫോമിനെ മാറ്റം വരുത്തി ആർ എസ് എസിന്റെ ആ അര മുട്ടുവരെയുള്ള കാക്കി ട്രൗസറും ആ ദണ്ടുമെല്ലാം കയ്യിൽ കൊടുത്ത് ഡി ജി പിക്ക് ഒരു ആർ എസ് എസിന്റെ യൂണിഫോമ് കൂടി നൽകാൻ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്നാണ് പറയാനുള്ളത് കേരളത്തിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും ഇപ്പോൾ നവീൻ ബാബുവിന്റെ മരണമടക്കം ഒരന്വേഷണം എവിടെയും എത്തിയിട്ടില്ല ആ കുടുംബം ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അതുപോലെ ഞാൻ ഉയർത്തിയ സ്വർണക്കള്ളക്കടത്ത് കേസ് റിതാൻ ബാസിൽ കേസ് മാമി തിരോധാനം തുടങ്ങിയിട്ട് നിരവധിയായ കാര്യങ്ങൾ ഇതിന്റെ ഒന്നും ഒരു വസ്തുത കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ ഗവൺമെന്റിന് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് കേരളം ഒരു വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല ജനങ്ങളീ കാര്യത്തിൽ ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണങ്ങൾ ശക്തമായിട്ട് പുറത്തു വരുന്ന തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്നും ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന തീരുമാനമാണ് ഇന്ന് അജിത് കുമാറിന് പ്രൊമോഷൻ നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത് അതുകൊണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ നാടിന്റെ വർഗീയവൽക്കരണം പ്രത്യേകിച്ചും സേനകളിൽ പോലീസിൽ പ്രത്യേകിച്ചും ആർ എസ് എസിന് കീഴ്പ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഈ നിലപാടിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട പ്രതിഷേധിക്കേണ്ട സമയമാണ് അതിൽ ജനങ്ങൾ ഒരുമിക്കണം എന്നാണ് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്